നമസ്കാരം. ഇന്ന് സ്വന്തമായി വാഹനമില്ലാത്തവരും ലൈസൻസ് ഇല്ലാത്തവരും വാഹനം ഓടിക്കാൻ അറിയാത്തവരുമൊക്കെ വളരെ വിരളമാണ്. അതിനാൽ തന്നെ വാഹനം ഓടിക്കുന്നവരും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായേക്കാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ചില അത്യാവശ്യ സമയങ്ങളിൽ കൂട്ടുകാരുടെയോ അയൽവാസിയുടെയോ ബന്ധുവിൻ്റെയോ ഒക്കെ വാഹനങ്ങളെടുത്ത് നമ്മൾ പോകുവാറുണ്ട്. എന്നാൽ അത് നിയമവിരുദ്ധമാണെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വകാര്യ വാഹനങ്ങൾ പണത്തിനോ അല്ലെങ്കിൽ ഫ്രീ ആയോ ഒരാൾക്ക് ഓടിക്കാൻ കൊടുക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ സി എച്ച് നാഗരാജ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ കൈവശം കണ്ടാൽ അത് സാമ്പത്തിക ലാഭത്തിന് മാറിയതാണ് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള നിഗമനത്തിലേക്ക് എത്തുകയും അത്തരത്തിലുള്ളവരെ അനുമതിയില്ലാതെ വാഹനം വാടകയ്ക്ക് നൽകി എന്നുള്ള കുറ്റം ചുമത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അത് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. സ്വന്തം വാഹനം ഡ്രൈവറെ വെച്ച് ഓടിക്കുന്നവർക്കും ബന്ധുക്കളെ വെച്ച് ഓടിക്കുന്നവർക്കുമൊക്കെ കുറ്റം ചുമത്തുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വെള്ളക്കാർഡ് വെച്ച് റെന്റ് കാർ നൽകുന്നവർക്ക് കുറ്റം ചുമത്തുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. റെന്റ് കാർ നൽകുന്നത് നിയമവിരുദ്ധമാണെന്നാണ് കമ്മീഷണർ പറയുന്നത്. ഒരാൾക്ക് തൻ്റെ ആവശ്യത്തിന് നൽകുന്ന വാഹനം ഫ്രീ ആയോ അല്ലാതെയോ മറ്റൊരാൾക്ക് നൽകുവാൻ ആവില്ല എന്നാണ് നാഗരാജ് പറയുന്നത്. നിങ്ങൾക്ക് സ്വന്തമായി ഒരു വാഹനമില്ലെങ്കിൽ ടാക്സിയായോ റെന്റ് കാറായോ ഉപയോഗിച്ചാൽ മാത്രമേ നിയമസംരക്ഷണം ഉറപ്പാക്കൂ എന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നിലവിൽ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും എങ്കിലും കേരളത്തിലെ പൊതുജനങ്ങളെ മുഴുവൻ ആശങ്കയിലാക്കുന്ന ഒരു തീരുമാനമാണിത്. സ്വന്തം പേരിൽ വാഹനമില്ലാത്തവർ വാഹനം ഓടിക്കേണ്ട എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിൽ വീണ്ടും മാറ്റം വരികയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് ജയിച്ചാലുടൻ ലൈസൻസ് നൽകുന്ന രീതി മോട്ടോർ വാഹന വകുപ്പ് മാറ്റം വരുത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആറ് മാസത്തിലേക്കോ ഒരു വർഷത്തിലേക്കോ ഉള്ള പ്രൊഫഷണൽ ലൈസൻസാണ് ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം ടെസ്റ്റ് പാസ്സായാൽ പ്രൊഫഷണൽ ലൈസൻസ് നൽകും. ആറ് മാസമോ ഒരു വർഷമോ എന്ന നിശ്ചിത കാലാവധി നൽകും. ആ കാലയളവിൽ അപകടമൊന്നും ഉണ്ടാക്കാതെ വാഹനം ഓടിച്ചാൽ ആറ് മാസത്തിനോ ഒരു വർഷത്തിനോ ശേഷമായിരിക്കും യഥാർത്ഥ ലൈസൻസ് നൽകുക. ഇതിനായുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്ന് ഗതാഗത വകുപ്പ് സി എച്ച് രാഗനാനന്ദ് പറഞ്ഞു. അപകടത്തിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ അയാളുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്കോ നാല് മാസത്തേക്കോ ഒക്കെ റദ്ദ് ചെയ്യാറുണ്ട്. ഇതുമായി സംബന്ധിച്ച് ആർ ടി ഓഫീസിൽ നിന്ന് ആ വ്യക്തിക്ക് നോട്ടീസ് നൽകും. നോട്ടീസിന് മറുപടി നൽകണം എന്നുള്ളതാണ് ചട്ടം. കൂടുതൽ സർക്കാർ അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.